നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ തൃത്താല എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ മന്ത്രി MB രാജേഷിന്റെ മണ്ഡലമാണ്. ഏതായാലും കരുവന്നൂർ മോഡൽ ഒരു വലിയ തട്ടിപ്പ് ഇവിടെ നടന്നിരിക്കുകയാണ്. തൃത്താല വനിതാ സഹകരണ സംഘത്തിലെ പണം നിക്ഷേപിച്ച ഒരു ഉമ്മയാണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത്. ഇവരൊന്നും ഒരുപാട് കാശുള്ള ആളുകളല്ല. പണം എടുത്തു വെക്കാൻ സ്ഥലമില്ലാതെ കൊണ്ടുപോയി സൊസൈറ്റിയിൽ നിക്ഷേപിച്ചതല്ല. ഇവരൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ചെറിയ വരുമാനം മാത്രമുള്ള ആളുകളാണ്. ഇവരുടെ മക്കളൊക്കെ പല വിധത്തിലുള്ള ആശുപത്രി കേസുകൾ, പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത്തരത്തിൽ ചികിത്സക്ക് വേണ്ടി കുട്ടികളുടെ വിദ്യാഭ്യാസം മുന്നിൽ കണ്ടുകൊണ്ടൊക്കെ നിക്ഷേപിച്ച പണം അത് CPIM-ന്റെ തൃത്താല ഏരിയ കമ്മിറ്റിക്ക് നേതൃത്വത്തിലുള്ള ഇവിടുത്തെ വനിതാ സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ചു. ആ പണം അവരടിച്ചു മാറ്റി. അവിടെ സ്വർണം പണയം വെച്ച ആളുകളുണ്ട്. ചെറിയ തുകക്കൊക്കെ സ്വർണം പണയം വെച്ച് ഈ വെച്ച ആളുകൾ അറിയാതെ ആ സ്വർണം എടുത്ത് പല സ്വകാര്യ സ്ഥാപനങ്ങളിലും ഇവർ കൊണ്ടുപോയി പണയം വെച്ചു. അതായത് ഇവിടെ ഒരു പവന് 20,000 25,000 ഒക്കെയാണ് ഇവർ വാങ്ങിച്ചിട്ടുള്ളത്. അതേസമയം സ്വർണത്തിന് വില കൂടിയ സമയത്ത് മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളിൽ അത് 50,000-നും 60,000-നും ഒക്കെ മറിച്ച് പണയം വെച്ചു. എന്തായാലും കഴിഞ്ഞ 10 ദിവസമായി ഈ വനിതാ സഹകരണ സംഘം ഇപ്പോൾ അടച്ചുപൂട്ടിയ അവസ്ഥയിലാണ്. പോലീസിൽ വ്യാപകമായി പരാതി എത്തുന്നുണ്ട്. 2 പരാതിയിൽ മാത്രമാണ് പോലീസ് നടപടി സ്വീകരിച്ചത്, അതായത് FIR ഇട്ടിട്ടുള്ളത്. 10-11 പരാതികൾ പെൻഡിങ്ങിലാണ്, അതിൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ആ പരാതിയൊക്കെ തീർപ്പാക്കി എന്ന രീതിയിലുള്ള മെസ്സേജുകളാണ് ഈ പരാതിക്കാരുടെ ഫോണിലേക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സുഹറ എന്നു പേരുള്ള ഈ ഉമ്മ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. കുറി വിളിച്ച പണമാണ് അവിടെ ഇട്ടത്. അതുപോലെ തന്നെ ഇവരുടെ മകള്, ഭർത്താവിന് ക്യാൻസർ രോഗമാണ്. അതിന്റെ ചികിത്സക്ക് ആവശ്യമായിട്ടുള്ള ഒരു തുക 2,03,000 രൂപ, വലിയ തുകയൊന്നുമില്ല. ആ തുക അവിടെ നിക്ഷേപിച്ചു. ആ പണം കൊടുക്കാത്തതിന്റെ പേരിൽ ഇപ്പോൾ മരുമകന്റെ ചികിത്സ മുടങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഉമ്മാക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
പൈസ വാങ്ങിക്കാൻ ബാങ്കിൽ ചെന്നാ അവള് പൈസ തരില്ല.
ആരാണ് ഈ പൈസ സ്വീകരിച്ചത്? അവിടെ ആരാണ് ആ സമയത്ത്?
സുമ എന്ന് പറഞ്ഞൊരു സെക്രട്ടറി ആണെന്നാ ഞങ്ങൾ കരുതിയിരുന്നത്. ലാസ്റ്റ് പറഞ്ഞു സെക്രട്ടറി അല്ല, ഞാൻ സ്റ്റാഫാണ്, പൈസ അല്ല ബാങ്കില്, നീനെ കൊണ്ട് തരാൻ പാകല്ല, നിങ്ങൾ എന്താ വെച്ചാ ചെയ്തോളി, കേസ് കൊടുത്തോളി.
പണം ഇവർ എന്ത് ചെയ്തു എന്നാ പറയുന്നത്?
ആദ്യമൊക്കെ പറഞ്ഞിരുന്നു പിന്നെ കേരള ബാങ്കിൽ നിക്ഷേപിച്ചിട്ടാണ്, അത് സെക്രട്ടറി പ്രസിഡന്റ് വരുന്നില്ല ഒപ്പിടാന്, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നത്. അങ്ങനെ ഞങ്ങള് തിരിച്ചു കുറെ പോരും. 2-3 മാസമായി ഇപ്പൊ നടക്കൽ തുടങ്ങിയിട്ട്. പിന്നെ അവസാനം ഇപ്പൊ പൈസ കിട്ടാണ്ടായി. എന്റെ മോളുടെ കുട്ടിക്ക് പഠിക്കാനുള്ള പൈസ 1.5 ലക്ഷം റുപ്യ എപ്പോ വേണമെങ്കിലും തരാന്ന് പറഞ്ഞിട്ട് അവിടെ ബാങ്കിൽ ഇട്ടതാണ്, അതും തന്നില്ല. പിന്നെ ബാങ്കിൽ ഞാൻ കുറി കുളിച്ച 1 ലക്ഷം റുപ്യ ഉണ്ടായിരുന്നു, അത് ഇട്ടു, അതും തന്നില്ല. പിന്നെ മോളുടെ വേറെ 1 ലക്ഷം റുപ്യ ചികിത്സക്ക് എടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തം 5.5 ലക്ഷം റുപ്യ മരുവന്റെ ചികിത്സക്കും കൂടി ഉള്ളത് ഇട്ടിട്ടുണ്ട്.
മരുമകൻ അസുഖം?
മരുമകനക്ക് ക്യാൻസറാണ്. അവനക്ക് ചികിത്സക്ക് വേണ്ടിയിട്ട്, അവർക്ക് 3 പെൺകുട്ടികളാണ്. അവർക്ക് ആർക്കും കൊടുക്കാനൊന്നും ഇല്ല. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടൊക്കെയാണ് ജീവിക്കല്. ഇത് ചികിത്സക്കും ഇപ്പൊ മുടങ്ങിയിട്ടിരിക്കുകയാണ്.
ഈ ചികിത്സക്കുള്ള പൈസ 2,03,000 രൂപയാണെന്ന്
ചികിത്സക്കുള്ള 2,03,000 റുപ്യ ഉണ്ട്.
ഇത് നാട്ടുകാർ സഹായിച്ച പൈസയാണോ?
കുറച്ച് ബാക്കി അവന്റെ കല്യാണം കഴിഞ്ഞൊരു മോളുണ്ട്, അതിന്റെ പണ്ടം വിറ്റിട്ട് ബാങ്കിലിട്ടതാണ്. എപ്പോ വേണമെങ്കിലും നമുക്ക് വേറെ വഴിയൊന്നുമില്ലല്ലോ.
എല്ലാം കൂടെ 5.5 ലക്ഷം രൂപ.
എല്ലാം കൂടി 5.5 ലക്ഷം രൂപ ഉണ്ട്.
ഇപ്പം ഈ പൈസ ചോദിക്കുമ്പോ ഇപ്പൊ ഇവരെന്താണ് ലാസ്റ്റ് പറയുന്നത്?
ലാസ്റ്റ് നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളി, കേസ് കൊടുത്തോളി, എന്നെ കൊണ്ട് പറ്റില്ല തരാന്, ഞാൻ ഇവിടുത്തെ സ്റ്റാഫ് മാത്രമാണ്, ഞാനൊരു വെള്ള പേപ്പറിൽ എഴുതി വെച്ച് ഞാൻ പൂട്ടിയിട്ടാണ്ട് പോവും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചെന്നാൽ നമുക്ക് എപ്പോഴും ഓരോരോ പരാതി കൊടുത്തു.
പരാതി കൊടുത്തില്ലേ പോലീസ്?
എന്നിട്ട് പരാതിയൊന്നും എടുത്തിട്ടില്ല.
ആരാണ് ഈ പരാതിയുടെ മുകളിൽ ഇടപെടുന്നത്? പരാതി കേസെടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഇടപെടുന്നുണ്ടോ? അറിയോ?
അതൊന്നും അറിയില്ല. ഇല്ല, നമുക്ക് പത്രല്ലേ അറിയുള്ളൂ.
പാർട്ടിയുടെ നേതാക്കൾ, ഇത് പാർട്ടിയുടെ കീഴിലുള്ള സ്ഥാപനമാണ്, CPM-ന്റെ കീഴിലുള്ള സ്ഥാപനമാണെന്നറിയോ?
അതെ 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 അതെ.
അവരുമായിട്ട് സംസാരിച്ചിരുന്നോ? പാർട്ടിയുടെ ആളുകൾ സംസാരിച്ചിരുന്നു.
ഇവിടുന്ന് ആണുങ്ങളൊക്കെ പോയിട്ട് സംസാരിച്ചിരുന്നു. സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കേസ് കൊടുക്കാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയത് ഇല്ല.
അതുകൊണ്ട് കാര്യം ഉണ്ടായില്ല.
3-4 പ്രാവശ്യം പോയി. അതുകൊണ്ട് കാര്യം ഉണ്ടായിട്ടൊന്നുമില്ല.
ഇപ്പൊ നാട്ടില് വേറെ ആർക്കെങ്കിലും ഇതുപോലെ പണം നഷ്ടപ്പെട്ടതായിട്ട് അറിയോ?
ഒരുപാട് ആൾക്കാർക്കുണ്ട്. ഒരുപാട് ആളുകളുടെ സ്വർണവും പണമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇവര് കേരള ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചു എന്നല്ലേ ഇപ്പൊ ഇവര് പറഞ്ഞത്?
അങ്ങനെ പറഞ്ഞത്. അവിടെയാണ് നിക്ഷേപിച്ചിരിക്കണത് അറിയും. അതിപ്പോ പ്രസിഡന്റ് വന്ന് ഒപ്പിടുന്നില്ല, അതങ്ങക്ക് കിട്ടാത്ത കാരണം ആദ്യമൊക്കെ 3-4 മാസമായി ഞങ്ങൾ നടക്കൽ തുടങ്ങിയിട്ട്. ദിവസം പോവും, ഒരു 2:30 ആകുമ്പോ തിരിച്ചു വരും. അതുവരെ ഒന്നും തരില്ല, അങ്ങനെ പോരും.
എന്റെ അറിവില് ഞാൻ അന്വേഷിച്ചപ്പോ ഏകദേശം 10-13 പരാതികൾ തൃത്താല പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഈ 13 പരാതിയിൽ രണ്ടെണ്ണത്തിൽ മാത്രമാണ് കേസെടുത്തതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇവിടെ ഉമ്മയുടെ മകളുടെ ഭർത്താവ് ഒരു ക്യാൻസർ പേഷ്യന്റാണ്. ആ ആളുടെ സലാം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ ചികിത്സക്ക് വേണ്ടി 2,03,000 രൂപ നാട്ടുകാർ സഹായിച്ചതും സ്വർണം വിറ്റതും ഒക്കെ ആയിട്ട് കിട്ടിയ പൈസയാണ്. അത് കയ്യിൽ വെക്കേണ്ട ആവശ്യമാകുമ്പോൾ സൊസൈറ്റിയിൽ പോയി എടുക്കാലോ എന്ന് കരുതിയാണ് അവിടെ കൊണ്ടുപോയി നിക്ഷേപിച്ചത്. ഇപ്പോൾ ചികിത്സ മുടങ്ങി എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. വല്ലാത്തൊരവസ്ഥയിലാണ്. അതുപോലെ തന്നെ മറ്റ് ആശുപത്രി കേസുകൾ, വിദ്യാഭ്യാസം, അതുപോലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നിക്ഷേപിച്ച പൈസയാണ്. ഈ ഒരു പ്രദേശത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ഒരുപാട് കാശും പണമൊന്നുള്ള ആളുകളല്ല. ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകൾ, മറ്റ് കൂലിപ്പണിക്ക് പോകുന്ന ആളുകൾ, അവർക്കൊക്കെ കിട്ടിയിട്ടുള്ള പൈസ, കടം വാങ്ങിച്ച പൈസ, അല്ലെങ്കിൽ സ്വർണം വിറ്റ പൈസ, സ്വർണം പണയം വെച്ച പൈസ, ആവശ്യത്തിന് പൈസ എടുക്കുന്നതിന് വേണ്ടി കൊണ്ടുപോയി ഇവിടെ നിക്ഷേപിച്ചു. ആ പൈസയാണ് ഇപ്പോൾ തിരിച്ചു കൊടുക്കാത്തത്. പൈസ ചോദിച്ചു ചെല്ലുമ്പോൾ അവരോട് കിട്ടുന്ന വഴി നോക്കാനൊക്കെയാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഇത് ഒരു നടപടിയെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല. നിങ്ങൾ വേണമെങ്കിൽ പോയിട്ട് കോടതിയെ സമീപിച്ചോളൂ, ഞങ്ങൾക്ക് കേസെടുക്കരുത് എന്ന നിർദ്ദേശമുണ്ട്, മേലെന്നുള്ള നിർദ്ദേശമുണ്ട് എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്ന ഒരവസ്ഥയിലാണ്. കരുവന്നൂർ മോഡൽ ഒരു തട്ടിപ്പ് തന്നെയാണ് ഈ വനിതാ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എത്ര കോടി രൂപയുടെ തട്ടിപ്പ് വെട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു രൂപം കിട്ടിയിട്ടില്ല. ഒരുപാട് ആളുകൾ ഇപ്പോഴും പരാതിയുമായി രംഗത്തെത്തിയിട്ടില്ല.
ഇവിടെ CPM-ന്റെ കീഴിലുള്ള സ്ഥാപനമാണെന്ന് ഞാൻ പറഞ്ഞു. CPM-കാരായിട്ടുള്ള അല്ലെങ്കിൽ ആ പാർട്ടിയുമായി ബന്ധപ്പെട്ട അതിന്റെ അനുഭാവികളായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇവിടെ കൂടുതൽ പണം നിക്ഷേപിച്ചത് എന്ന് തന്നെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ കുറെ ആളുകൾ പാർട്ടിയല്ലേ എന്തെങ്കിലും പരിഹാരം കാണും എന്ന നിലക്ക് ഇപ്പോഴും പരാതി കൊടുത്തിട്ടില്ല. ഒരു പരിഹാരവും കാണാത്ത സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ കൂടുതൽ പരാതികൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.